മണ്ഡലത്തിൽ 4 പോലീസ് സ്റ്റേഷനുകളുണ്ട്. കുറ്റ്യാടിയിലെ ഒറ്റ പോലീസ് സ്റ്റേഷൻ മാത്രമേ ഉള്ളൂ. ഇവിടെ ഈ നാദാപുരത്ത് ഈ ബ്ലോക്കിലെ 3 പോലീസ് സ്റ്റേഷനുകളിലേക്ക് സമാനമായ സമരം കോൺഗ്രസ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാദാപുരവും എടച്ചേരിയിലും അതുപോലെ തന്നെ വളയത്തും സമാനമായ സമരങ്ങൾ. 2 ദിവസം കൊണ്ട് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ വിളിച്ചുണർത്തി ഇങ്ങനെ ഒരു സമരമുണ്ടെന്ന് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞപ്പോൾ പോലീസ് സ്റ്റേഷനുകളിലേക്ക്, എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും ഒഴുകിയെത്തിയ കോൺഗ്രസ് പ്രവർത്തകന്മാർ സൂചിപ്പിക്കുന്നത്, അവർ നൽകുന്ന മുന്നറിയിപ്പ്, പോലീസ് ഞങ്ങളുടെ മുന്നറിയിപ്പ് കണ്ട് പഠിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ സമര രീതികൾ മാറ്റേണ്ടി വരുമെന്നാണ്. ഈ സമരം പോലീസ് സ്റ്റേഷനിലേക്കുള്ള മാർച്ചല്ല, മാർച്ച് വരാനിരിക്കുന്നു. ഇതൊരു പ്രതിഷേധ സദസ്സാണ്. ഇത് പ്രതിഷേധ സദസ്സ് മാത്രമാണ്. മാർച്ചിനാണ് ആഹ്വാനം ചെയ്തതെങ്കിൽ നാദാപുരം മേഖലയിലെ പോലീസ് സംവിധാനത്തിന് ഞങ്ങളുടെ മാർച്ചിനെ തടയാൻ പറ്റുന്ന രീതിയിലേക്കുള്ള സംവിധാനം ഉണ്ടാവില്ല എന്നുള്ള തിരിച്ചറിവ് ഈ നാട്ടിലെ പോലീസ് നേതാക്കന്മാർക്കുണ്ടാവണം. ഞങ്ങൾക്കൊട്ടേറെ കാര്യങ്ങൾ പറയാറുണ്ട്. ഇത് പറയുന്ന പാർട്ടി ഏതാ? നിങ്ങൾ മുമ്പ് വേറെ തെളിവ് പറഞ്ഞതുപോലെ നിങ്ങൾ മുമ്പ് ട്രൗസർ ഇട്ടപ്പോ ആ ട്രൗസർ നീട്ടി പാന്റാക്കി തന്ന പാർട്ടി കോൺഗ്രസ്. നിങ്ങളുടെ ഗഡു, നിങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിച്ച് ഗഡു കൂട്ടി തന്ന പാർട്ടി കോൺഗ്രസ്. നിങ്ങളുടെ ലാത്തി, ആ ലാത്തി ഇലക്ട്രിക് ലാത്തിയാക്കി മാറ്റി തന്ന പാർട്ടി കോൺഗ്രസ്. നിങ്ങൾക്ക് ബോണസ് ഓണത്തിന് നൽകിയ പാർട്ടി കോൺഗ്രസ്. ഇതൊക്കെ നൽകിയ പാർട്ടിയെ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർക്ക്, നേതാക്കന്മാർക്ക് സ്റ്റേഷനിലേക്ക് വരാൻ പറ്റില്ല എന്ന് ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞാൽ അത് ഇന്നാട്ടിൽ നടപ്പില്ല എന്നുള്ള മുന്നറിയിപ്പ് കോൺഗ്രസ് നൽകുകയാണ്. ഞങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് മാത്രമല്ല, ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ ബൂത്ത് പ്രസിഡന്റ് കടന്നു വന്നാൽ പോലും നിങ്ങൾ അവരെ അപമാനിക്കാൻ ശ്രമിച്ചാൽ സമരത്തിന്റെ രീതിയും ഭാവവും ഞങ്ങൾക്ക് മാറ്റേണ്ടി വരുമെന്ന് ഞങ്ങൾ സൂചിപ്പിക്കുക. ഇവിടെ ഞങ്ങൾക്ക് പല കാര്യവും അറിയാത്തത് കൊണ്ടല്ല. CPM നേതാക്കന്മാർ, DYFI നേതാക്കന്മാർ വരുമ്പോൾ പാദസേവ ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ വളരെ സങ്കടത്തോടു കൂടി കാണുന്നുണ്ട്, DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാർ ചാർജ് എടുക്കാൻ വരുമ്പോ CPM നേതാക്കന്മാരുടെ വീട്ടിൽ പോയി കാല് നക്കുന്നത്, കാല് തടവുന്നത് കാണുന്നവരാ ഞങ്ങൾ. ചില ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾക്കറിയാം. രാവിലെ CPM നേതാക്കന്മാരെ വീട്ടിൽ പോയി സ്റ്റേഷനിൽ വരുന്ന ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾക്കറിയാം. ഞങ്ങളതൊക്കെ കാണാത്തവരില്ല. ഞങ്ങളതൊന്ന് പറയാതെ വെച്ചിരിക്കുന്നത് ഭരണമെന്ന് മാറി വരട്ടെ. ഭരണമെന്ന് മാറി വന്നാൽ നിങ്ങളെ ഞങ്ങൾ പഴയ പോലീസാക്കും, അത് ജനമൈത്രി പോലീസാക്കും. അത് ഇടിമൈത്രി പോലീസല്ല, ജനമൈത്രി പോലീസാക്കി ഞങ്ങളുടെ പാർട്ടി മാറും. അതിന് 8 മാസം മാത്രമേ ഉള്ളൂ. നീട്ടിപ്പലത്ത് ഞാൻ പറയുന്നില്ല. ഇവിടെ എല്ലാത്തിനും കാവലിരിക്കുന്നത് ഈ നാട്ടിലെ പോലീസ് സംവിധാനമാണ്. ഈ നാട്ടിലെ പോലീസ് സംവിധാനം മയക്കുമരുന്ന് ലോബിക്ക് ആരാ കൂട്ടുനിൽക്കുന്നത്? ഈ നാട്ടിലെ പോലീസ് സംവിധാനം. ഈ നാട്ടിലെ നാദാപുരം നിയോജക മണ്ഡലത്തിലുള്ള കോറികൾക്ക് കാവലിരിക്കുന്ന ആരാ? ഈ നാട്ടിലെ പോലീസ് സംവിധാനം. ഇതൊന്നും ഞങ്ങൾ പറയാതിരുന്നതാണ്, ഞങ്ങളെ കൊണ്ട് പറയിക്കരുത്. കോറി മാഫിയകളിൽ നിന്നും പണം വാങ്ങുന്നവരാണെന്ന് ഞങ്ങൾക്കറിയാം. ഇതൊന്നും ഞങ്ങൾ ഇപ്പം പറയുന്നില്ല. ഞങ്ങൾക്ക് ഇതൊക്കെ നീട്ടിപ്പരത്തി പറയേണ്ടി വരും ഒരു ഘട്ടത്തിൽ. ഒരു കാര്യം മാത്രമാണ് ഈ നാട്ടിലെ നല്ലവരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടി കൂടിയാണ് കോൺഗ്രസിന്റെ സമരം.
ഇന്നാട്ടിലെ പോലീസുകാരിൽ പലരും നിങ്ങളറിയാം, മാസങ്ങൾ കഴിയുന്ന ഓരോ മാസത്തിലും ഓരോ പോലീസ് ഉദ്യോഗസ്ഥർ ആത്മഹത്യ ചെയ്തതായി പത്രത്തിൽ വാർത്ത വരാറുണ്ട്. എന്റെ ഒരു സുഹൃത്തും ആത്മഹത്യ ചെയ്തതിൽ പെട്ടിട്ടുണ്ട്. എന്താ സംഭവം? പോലീസിലെ സമ്മർദ്ദം. പോലീസിനെ ഭരിക്കുന്നത് DGP അല്ല. പോലീസിനെ ഭരിക്കുന്ന ഒരു കാലത്ത് ഒരു മേഖലയിൽ RSS, മറ്റൊരു മേഖലയിൽ DYFIയുടെ ഗുണ്ടകൾ, ഇവരാണ് ഭരിക്കുന്നത്. ഇവരുടെ സമ്മർദ്ദം സഹിക്കാതെ ആത്മഹത്യ ചെയ്യാനൊരുങ്ങുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി കൂടിയാണ് കോൺഗ്രസിന്റെ സമരമെന്ന് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്ക് ലജ്ജയുണ്ട്. കോഴിക്കോട് ഒരു CI charge എടുക്കാൻ വന്നപ്പോ അവിടെ വേറെ ആ കസേരയിൽ വേറെ ഒരു CI കയറിയിരിക്കുന്നു. ഇതെന്താ വെള്ളരിക്കപ്പട്ടണമാണോ? പോലീസ് ഉദ്യോഗസ്ഥൻ ചാർജ് എടുക്കാൻ വരുമ്പോ അവിടെ വേറൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇരിക്കുന്നു. കോഴിക്കോട് പട്ടണത്തിലുള്ള സംഭവം. ഞങ്ങളിതൊന്നും പറയുന്നില്ല. നിങ്ങൾക്കൊക്കെ വേണ്ടിയുള്ള സമരമാണിത്. ഞങ്ങൾ ഈ മാസം കഴിയുന്നതിന് മുമ്പ് മാർച്ചുമായി വരുന്നു. നിങ്ങൾ പാഠം പഠിച്ചില്ലെങ്കിൽ ഈ പ്രതിഷേധ സദസ്സ് മാറ്റി ഞങ്ങൾ മാർച്ചുമായി വരും. ആ മാർച്ചുമായി വരുമ്പോൾ കേരളത്തിലെ പിണറായിയുടെ പോലീസിന് തടയാൻ പറ്റില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ് മാത്രം നൽകിക്കൊണ്ട് ഈ പരിപാടി പെട്ടെന്ന് അറിയിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നുള്ള കോൺഗ്രസിന്റെ മുഴുവൻ